ഇങ്ങനെയൊക്കെ ചെറുപ്പത്തിലെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു എന്താ പറയുക ഒരു ഫാമിലി ഉണ്ട്. അവിടെ പണ്ട് ഈ നാളികേരം ഇങ്ങനെ വെട്ടിയിട്ട് ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് വീട്ടിലേക്ക് വിളിച്ചു പറയും, നാളികേരം വെള്ളം എടുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളിട്ടോ എന്ന് വിളിച്ചു പറയും. ഈ നാളികേരം വെള്ളത്തിൽ കൊണ്ടുപോകണം തന്നെ പുഞ്ചിച്ചൂട്, നമ്മൾ ആദ്യം നമ്മുടെ ദേഹത്ത് ഇങ്ങനെ പുഞ്ചിച്ചൂടുകൾ ഇങ്ങനെ പൊന്തും. അപ്പോൾ ആ പുഞ്ചിച്ചൂട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നാളികേരത്തിൻ്റെ വെള്ളം ഇങ്ങനെ നമ്മൾ തലേ കൂടെ ഒഴിക്കും. ഇപ്പം ഇതിൽ ചെയ്യുന്നത് നമ്മൾ ഈ നാളികേര കൊത്ത് ഇങ്ങനെ എടുത്തിട്ട് ഓരോ പീസ് പീസാക്കി എടുക്കണം. അതിങ്ങനെ ആ കറിയിലിട്ടാൽ എന്തായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഇത് ഇതേമാതിരി നിങ്ങൾ വീട്ടിൽ ചെയ്യണം കേട്ടോ. കത്തിക്ക് മൂർച്ചില്ല. ഇങ്ങനെ ഓരോ പീസ് എടുത്തിട്ട് നമ്മൾ ചെയ്യണം. അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ചട്ടിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അതിനകത്തേക്ക് ഈ സബോളയൊക്കെ ഇടണം. അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് കാത്തിരുന്നാൽ അതെടുത്ത് കാണിക്കാം. ഓക്കെ. സിനിമകളിൽ പലതും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് എടുത്തു പറയാവുന്ന ചില സിനിമകളുണ്ട്. പക്ഷേ ആ സിനിമകൾ ഓടിയോ അല്ല ഓടിയില്ലേ എന്നുള്ളതല്ല, നമ്മൾ ചെയ്യാവുന്ന കർത്തവ്യം നമ്മൾ മനോഹരമായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ അഭിപ്രായം. അതിലൊന്നാണ് ആകാശത്തിലെ പറവകൾ. ജോൺസൺ എസ്തപ്പൻ സാറാണ് ഈ ആകാശത്തിലെ പറവകളുടെ കഥ എല്ലാം കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. VM Vinu ചേട്ടനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. എസ്തപ്പൻ സാറിൻ്റെ കഥകൾ ഒരുപാടുണ്ട്. വാസന്തി ലക്ഷ്മിയും കരിമാടിക്കൂട്ടനും മുതലും എഴുതാൻ വന്ന ഒരാളാണ്. അത് എഴുതുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവാത്തതിൻ്റെ പേരിലൊക്കെ തെറ്റിപ്പോവുകയും പിന്നീട് പള്ളേട്ടം വന്ന് എഴുതുകയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും പക്ഷേ ഈ ആകാശത്തിലെ പറവകളിലെ ആ പടം മുഴുനീളെ ഒരു ഗംഭീര പടമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ആ പടത്തിൽ ഒരു പ്രത്യേകതയുണ്ട്, അതിൻ്റെ ക്ലൈമാക്സ്. അതിനകത്ത് എന്നെ പുക പോണം. ഞാൻ പുക വലിക്കാത്ത ആളാണ്, എന്നാലും പുക പോയോണ്ടിരിക്കുക. ഇനി പുക കാണാറായാവോ ദൈവമേ. എന്തായാലും ആ പടത്തിൽ ആ പട്ടി, ഒരു പട്ടി എന്നെ കടിച്ചിട്ട് ഒരു പേ ഇളകുന്ന രംഗമുണ്ട്. ആ രംഗം ഷൂട്ട് ചെയ്യുന്നത് ഷൊർണൂരാണോ പ്രതിഭ? ഷൊർണൂര് ഒരു പാലൊക്കെ കടന്ന് ഇങ്ങോട്ട് പോകണം. അവിടെ ചെന്നിട്ട് അവിടെ ഷൂട്ടിങ് തുടങ്ങി. അപ്പം അതിലെൻ്റെ ഈ നാക്ക് ഇങ്ങനെ, ഈ നാക്ക് നമ്മുടെ ഫുള്ളിങ്ങനെ പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്ന സമയത്ത് എൻ്റെ നാക്കിൻ്റെ അടിവശം കട്ടായി പോയി. നാക്കിൻ്റെ അടിവശം കട്ടായി പോവുകയും ചെയ്യും, സംസാരിക്കാൻ പറ്റാണ്ടായി. പിന്നെ ഈ പട്ടി പേയ ഇളകുമ്പോൾ വായേന്നൊരു പത വരും. ആ പത വരാൻ വേണ്ടിയിട്ട് മേക്കപ്പ് മാൻ ശങ്കരേട്ടൻ അതിൽ മഞ്ഞപ്പൊടി കലക്കിയിട്ട് കുറുക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് എന്തോ ദൈവാനുഗ്രഹം എന്ന് പറയാൻ പറ്റുള്ളൂ. ആ മഞ്ഞപ്പൊടി തീർച്ചയായിട്ടും ഔഷധമാണ്. മഞ്ഞപ്പൊടി അതിലൊട്ടിപ്പിടിച്ച് നാക്ക് ശരിയാവുകയും സീൻ കണ്ടിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ തല ഇറങ്ങി വീണു. രണ്ട് പെൺകുട്ടികൾ. മണിച്ചേട്ടൻ ഇങ്ങനെ അഭിനയിക്കില്ല ചേട്ടാ, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല മണിച്ചേട്ടൻ, എന്തിനാ ഇങ്ങനെയൊക്കെ അഭിനയിക്കണം, മോളിത് സിനിമ അഭിനയല്ലേ, എന്തിനാ പേടിക്കണേ? പക്ഷെ ഞങ്ങൾക്ക് പേടിയാവാ, എന്തൊക്കെയാ കാണിച്ചു കൂട്ടണ മണ്ണി കടന്നിട്ട്. ആ ആകാശത്തിലെ പറവകളിൽ ക്ലൈമാക്സ് മാത്രം കാണുക, വേറൊന്നും നോക്കണ്ട. നിങ്ങളിത് കണ്ടിരിക്കണം. കാരണം ഒരു നടന് കിട്ടുന്ന ചില അവസരങ്ങൾ അത് ചിലപ്പോൾ നിങ്ങൾ കാണാതെ പോകുമ്പോൾ നമ്മ ചെയ്ത് എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കും, സിനിമയിൽ നിങ്ങൾ എന്താ ചെയ്തത്? ഈ ഇങ്ങനെയുള്ള പടങ്ങൾ കാണാതിരിക്കുമ്പോഴാണ് അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നത്. ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നപ്പോൾ ഞാൻ സുന്ദര കുട്ടപ്പനായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ചിലപ്പോൾ ഇപ്പോൾ ഇടക്കാലം വെച്ചിട്ട് വിഗ്ഗൊക്കെ വെച്ച് നല്ല സെറ്റപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. കുറേ നാളുകൾക്ക് മുമ്പ് കലാഭവൻ മണി തലയിൽ മുടി ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് ഓരോ അവസരങ്ങൾ വരുമ്പോൾ വിഗ്ഗും വെക്കും, എല്ലാം നമ്മുടെ വേഷങ്ങളിലൂടെ വരണതാണ്. അതൊരിക്കലും എന്താ പറയുക, ആകാശത്തിലെ പറവകളിൽ തനി മൊട്ട തലേനാണ്, മുഴുവൻ മുടി വടിച്ചു കളഞ്ഞിട്ട് ചെയ്തത്. നമുക്ക് വരുന്ന അവസരങ്ങൾ എങ്ങനെ വരുന്നു അതിനനുസരിച്ച് നമ്മൾ തയ്യാറെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. വില്ലനായിട്ടും കോമഡിയനായിട്ടും സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ടും നായകൻ ഞാൻ ലാസ്റ്റേ പറയുള്ളൂ. ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് ഈ സപ്പോർട്ടിങ് ക്യാരക്ടർ, ചെറിയ വേഷങ്ങൾ, അതിനാണ്. നായകൻ എന്ന് പറയുന്ന സങ്കല്പം നമുക്ക് വളരെ കുറച്ചുള്ളൂ. അത് ചെയ്യുമ്പോൾ ഇതേമാതിരി ഈ ആകാശത്തിലെ പറവുള്ള പോലെ ഞാൻ പറയാണ്, ഇങ്ങനത്തെ ഒരു രംഗം കാണിക്കാൻ അല്ലെങ്കിൽ കാണാൻ അല്ലെങ്കിൽ ധൈര്യപ്പെട്ട ആളുണ്ടെങ്കിൽ കാണിക്കണം എന്ന് പറയുള്ളൂ. ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. ഞാൻ അതായത് വിനയ് സാറിൻ്റെ പടത്തിലാണ്, അല്ല വിനയ് സാറിൻ്റെ പടത്തിൽ രാജൻ പി ദേവേട്ടൻ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പേ തന്നെ കൊച്ചേട്ടൻ എന്ന് വിളിക്കപ്പെടുന്ന ഭീമൻ രഘുചേട്ടൻ മൃഗയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊന്നും ഞാൻ പറയില്ല. ഈ ഒരു രംഗം ഞാൻ ചങ്കുറ്റത്തോടുകൂടി തന്നെ പറയും. എവിടെയും എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ പറയുന്ന, മനസ്സ് വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അതിൽ തന്നെ എനിക്ക് ഒരുപാട് ശത്രുതകളുണ്ട്. സന്തോഷം കൊണ്ട് പറയുന്നതൊക്കെ ശത്രുതയായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. അവരൊക്കെ നന്നാവട്ടെ, സർവേശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുള്ളൂ. എൻ്റെ വളർച്ചയ്ക്ക് സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കും നന്ദി പറയുന്നു.